janangalkkoppam വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
പോസ്റ്റ് ഓഫീസിലെ വിവിധ സേവനങ്ങളും പദ്ധതികളും എന്ന വിഷയത്തിലുള്ള പരിപാടിയുടെ അവസാന ഭാഗത്തിലേക്ക് സ്വാഗതം. സംസാരിക്കുന്നു ബിജു ജോസ്, മെയിൽ ഓവർസിയർ, തലശ്ശേരി ഡിവിഷൻ, മാനന്തവാടി. നമസ്കാരം.
നമസ്കാരം.
തപാൽ വകുപ്പ് കത്തിടപാടുകളിൽ നിന്ന് കുറച്ചും കൂടെ കാമ്പുള്ള ഇത്തരം വലിയ വിഷയങ്ങളിലേക്ക് മാറി സഞ്ചരിക്കുമ്പോൾ എത്രത്തോളം ജനകീയത അല്ലെങ്കിൽ ഒരു ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കിട്ടുന്നുണ്ട് ഇത്തരം പദ്ധതികൾക്ക്?
ഇത്തരം പദ്ധതികൾക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ തപാൽ ഓഫീസുകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഗ്രാമങ്ങളിലാണ്. ഈ തപാൽ ഓഫീസിലെ ജീവനക്കാർ നിരന്തരം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരാണ്. പ്രത്യേകിച്ച് പോസ്റ്റ്മാൻ സ്റ്റാഫുകളൊക്കെ അവരൊക്കെ നിരന്തരം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുമായിട്ട്. അതുകൊണ്ട് ഈ സ്കീമിനെക്കുറിച്ച് അവർ മുഖാന്തരമാണ്, അവരാണ് ഞങ്ങളുടെ പ്രചാരകർ. അല്ലാതെ മറ്റ് ഞങ്ങൾക്ക് പ്രചരണങ്ങളോ കാര്യങ്ങളോ ഇല്ല. കാരണം ആ പൈസ കൂടെ അങ്ങനെ മറ്റ് പബ്ലിസിറ്റി നൽകുന്ന മറ്റ് പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കുന്ന പണം കൂടി ഇതിൽ ചേരുന്ന ആൾക്കാർക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് ഉയർന്ന ബോണസ് ഇവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. കാരണം എന്നും കാണുന്ന പോസ്റ്റ്മാന്മാർ അല്ലെങ്കിൽ എന്നും കാണുന്ന പോസ്റ്റ് ഓഫീസ് അതവിടെ നിലനിൽക്കുമെന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്കീമിലേക്ക് കൂടുതലായിട്ടിപ്പോൾ ആൾക്കാർ ചേരുന്നത്. ഇനി പോസ്റ്റ് ഓഫീസിൻ്റെ വേറൊരു കാര്യമാണ്, ഇന്ന് എല്ലാവരും അറിഞ്ഞു കാണും, നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ ബാങ്കാണ് India Post Payment Bank. Government സ്ഥാപിച്ചതാണ്. പോസ്റ്റ് ഓഫീസിൻ്റെ സ്വന്തം ബാങ്കായിട്ട് ഗവൺമെൻറ് സ്ഥാപിച്ച് പോസ്റ്റ് ഓഫീസിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നതാണ് India Post Payment Bank. India Post Payment ബാങ്കിൽ ഇരുന്നൂറ് രൂപ നമ്മൾ കൊടുത്ത് ഒരു അക്കൗണ്ട് തുടങ്ങാവുന്നു. ഈ അക്കൗണ്ട് പൂർണ്ണമായും ഓൺലൈൻ സേവനങ്ങളാണ് നമ്മൾക്ക് വിനിയോഗിക്കുന്നത്. ഓൺലൈൻ സേവനം ഇത് നമ്മുടെ മൊബൈലിൽ പ്ലേ സ്റ്റോറിൽ കയറി നമ്മുടെ മൊബൈലിൽ ഈ ആപ്പ് ഇടുകയാണെങ്കിൽ ഇത് വെച്ച് ഈ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് ബില്ല് അടയ്ക്കാം, അതുപോലെ തന്നെ മറ്റ് ഈ ജി പേ ചെയ്യാം, ഫോൺ പേ ചെയ്യാം, അതുപോലെ തന്നെ മറ്റ് പോസ്റ്റ് ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്പോസിറ്റ് സ്കീമുകളിൽ പണം അടയ്ക്കുകയും ചെയ്യാം. അവർ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അതാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ അക്കൗണ്ട് എടുത്താൽ വേറൊരു ഗുണം. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നവർക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. Accidental insurance. India Post Payment Bank ഇപ്പം നടപ്പിലാക്കുന്ന ആക്സിഡൻ്റൽ ഇൻഷുറൻസ് പോളിസികളുണ്ട്. ഈ പോളിസികളിൽ കേവലം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് മുടക്കുകയാണെങ്കിൽ ഒരു വർഷത്തേന് പതിനഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ പതിനഞ്ച് ലക്ഷം രൂപ യാദൃശ്യമായി ഇന്നത്തെ കാലഘട്ടം അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംഭവിച്ചാൽ, മരണം സംഭവിച്ചാൽ ആ ആരാണോ ഇത് ചെയ്തിരിക്കുന്നത് അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ ആണ് അവരുടെ നോമിനിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് സ്കീമുകൾ ഹെൽത്ത് സ്കീമുകളും ഇന്നുണ്ട്. ഫാമിലി ഹെൽത്ത് സ്കീമുകളുണ്ട്. അത് ഒരു ലക്ഷം രൂപയുടെയും രണ്ട് ലക്ഷം രൂപയുടെയും ഒക്കെ ഫാമിലി ഹെൽത്ത് സ്കീമുകളിൽ മെഡിക്ലെയിം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ആ ഓഫീ ക്യാഷ്ലെസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ നമുക്ക് ചികിത്സ ലഭ്യമാണ്.
മെഡിക്ലെയിം ക്ലെയിം പോലുള്ള
അത് അല്ല അത് അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഹോസ്പിറ്റലിൽ പണമടച്ചാൽ ആ പണത്തിൻ്റെ റീഇംബേഴ്സ് റീഇംബേഴ്സ്മെൻ്റായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. അതിൻ്റെ ബില്ലും കാര്യങ്ങളും വരികയാണെങ്കിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റിൻ്റെ ഓഫീസുകൾ ഇന്ന് എല്ലാ ജില്ലകളിലുമുണ്ട്. വയനാട് ജില്ലയിൽ കൽപ്പറ്റയിലാണ് ഉള്ളത്. പോസ്റ്റ് ഓഫീസിനോടനുബന്ധിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ എല്ലാ പോസ്റ്റ് ഓഫീസും ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ബ്രാഞ്ചുകളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് പോസ്റ്റ് ഓഫീസിൽ വേണമെങ്കിലും ഇതിൻ്റെ സേവനം ലഭ്യമാണ്. പിന്നെ പോസ്റ്റ് ഓഫീസിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ജനകീയ പദ്ധതിയെക്കുറിച്ച് ഞാൻ പറയുകയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ, ഇവർക്കൊക്കെ എ ഇ പി എസ് എന്നൊരു സംവിധാനമുണ്ട്. ആധാർ എനേബിൾഡ് പേയ്മെൻറ്റ് സിസ്റ്റം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആധാർ നമ്പർ മാത്രം മതി. നിങ്ങളുടെ ആധാർ നമ്പർ പോസ്റ്റ് ഓഫീസിൽ ചെല്ലുക, ഏത് പോസ്റ്റ് ഓഫീസിലും ചെല്ലുക, ആധാർ നമ്പർ പറഞ്ഞു കൊടുക്കുക. അതോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ കയ്യിലിരുന്നാൽ മതി. മൊബൈൽ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇന്ത്യയിലെ ഏത് ബാങ്കുകളിൽ നിങ്ങൾക്ക് പണമുണ്ടോ, നിക്ഷേപമുണ്ടോ, ആ സംഖ്യ പണമായിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് പിൻവലിക്കാം. ഇത് ഈ സംവിധാനം ഇത് പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറ്റ് ബാങ്കുകളും അതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ തുറക്കുമ്പോൾ ഒരു പത്ത് മണിയാകും. പക്ഷേ പോസ്റ്റ് ഓഫീസുകൾ പലപ്പോഴും എട്ടരയ്ക്കൊക്കെ തുറക്കുന്ന പോസ്റ്റ് ഓഫീസുകളുണ്ട്. ആ പോസ്റ്റ് ഓഫീസുകളിലൊക്കെ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുപോലെ തന്നെ മറ്റ് എന്ത് ചെയ്യുക, കിസാൻ സമ്മാൻ നിധിയിലേക്ക് വരുന്ന പൈസ വരുന്ന ഉപഭോക്താക്കൾ, ഇവരെല്ലാം കൂടുതലായിട്ട് ആകർഷിക്കുന്ന ഒരു പദ്ധതിയാണ് Aadhaar enabled payment system A E P S. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക്, ആ ബാങ്കിൻ്റെ അതിൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നമുക്ക് പണം നിക്ഷേപിക്കാവുന്നതാണ്. ഇതും പോസ്റ്റ് ഓഫീസിൽ കൂടെ ലഭിക്കുന്ന സേവനങ്ങളാണ്.
ഏത് ബാങ്കിൽ നിന്നും നമുക്ക് പണം പോസ്റ്റ് ഓഫീസ് വഴി പിൻവലിക്കാമെന്ന് പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് വ്യക്തത വരുത്താം.
അതെ, അതായത് പോസ്റ്റ് ഓഫീസിൽ ചെന്ന് ആധാർ നമ്പർ പറഞ്ഞു കൊടുക്കുക. ആധാർ നമ്പർ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരിക്കണം, മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കണം, നമ്മുടെ മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കും. അപ്പോൾ ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് എന്നുള്ളത് ആ പോസ്റ്റ് ഓഫീസിലെ സ്റ്റാഫ് നമ്മളോട് ചോദിക്കും. ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ബാങ്കിൻ്റെ പേരും കൂടെ പറഞ്ഞു കൊടുക്കുക. പേരും കൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് എത്ര സംഖ്യയാണോ നമുക്ക് പിൻവലിക്കേണ്ടത്, എത്ര സംഖ്യ അതിൽ ബാലൻസ് ഉണ്ടെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമുക്ക് എത്രയാണോ സംഖ്യ ആവശ്യമുണ്ട് പിൻവലിക്കാനുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി നമ്പർ വരും. ഈ ഒ ടി പി നമ്പർ എന്ത് ചെയ്യുക, പോസ്റ്റൽ സ്റ്റാഫിന് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യും, പണം ലഭിക്കും. ഇതാണ് ഇതിൻ്റെ
ഇത് നിലവിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്കും ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്ന ഒരു പദ്ധതിയാണിത്.
അതായത് ഈ ഭക്ഷ്യ കേന്ദ്രങ്ങളും അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ കടകളൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ചില ചില സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ ഇത് പോസ്റ്റ് ഓഫീസിനെ ആ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും.
തികച്ചും സേ ഈ ഇത് സൗജന്യ സേവനമാണ്. ഇതിൽ നിന്ന് പോസ്റ്റ് ഓഫീസ് യാതൊരുവിധ സംഖ്യയും യാതൊരുവിധ ഫീസും ഈടാക്കുന്നില്ല. തികച്ചും ജനങ്ങൾക്ക് സൗകര്യപ്രദം, അതും സൗകര്യപ്രദമായ സമയത്ത് ഇത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
സന്ദർഭവശാൽ മറ്റൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പം ഇത്തരം ഒരുപാട് സ്കീമുകളും പദ്ധതികളൊക്കെ പോസ്റ്റ് ഓഫീസിനുണ്ട്. പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് നമ്മൾ അക്കൗണ്ട് എടുക്കാൻ അല്ലെങ്കിൽ ഇടപാടുകൾക്ക് വേണ്ടി പോകുമ്പോൾ പോസ്റ്റ് ഓഫീസിലിരിക്കുന്ന ആ വ്യക്തി വഴിയായിരിക്കും നമുക്ക് ആ ഫേസ് കിട്ടുക.
അതെ അതെ അതെ
എങ്ങനെ കൂടുതൽ ജനങ്ങളോട് കുറച്ചുകൂടെ ബന്ധം ഊഷ്മളമാക്കി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർക്ക് പെരുമാറാൻ പറ്റും സാറിൻ്റെ അഭിപ്രായത്തിൽ?
പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർക്ക് അതിന് കാലാനുസൃതമായി അതിനനുസരിച്ചുള്ള ട്രെയിനിങ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാലാനുസൃതമായി ട്രെയിനിങ് കാര്യങ്ങളും കൊടുക്കുന്നതുകൊണ്ട് അവർ എന്ത് ചെയ്യും, അവരുടെ കസ്റ്റമേഴ്സിനെ, പോസ്റ്റ് ഓഫീസിൽ വരുന്ന കസ്റ്റമേഴ്സിനെ വളരെ മാന്യമായ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങളും ജനങ്ങളും പോസ്റ്റ് ഓഫീസ് ജീവനക്കാരെ വളരെ ആദരവോടുകൂടിയാണ് കാണുന്നത്. കാരണം അവരുടെ ഓരോരുത്തരും അവനവൻ്റെ ഗ്രാമത്തിലുള്ള ഏക കേന്ദ്ര ഗവൺമെൻറ് ഓഫീസാണ്. അത് നിലനിർത്തുവാൻ എല്ലാവരും ആഗ്രഹിക്കും. കാരണം എല്ലാവരുടെയും സ്വന്തം മേൽവിലാസം ഈ പോസ്റ്റ് ഓഫീസിലാണ് ഇരിക്കുന്നത്. ആ പോസ്റ്റ് ഓഫീസിൻ്റെ പി ഒ എന്നുള്ളതാണ് എല്ലാവരുടെയും മേൽവിലാസം.
അതെ അതെ.
അതുകൊണ്ട് ആ പോസ്റ്റ് ഈ പോസ്റ്റ് ഓഫീസ് കാണുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ആ അവരുടേതായ സ്ഥാപനം ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക്, അതുപോലെ തന്നെ ഇപ്പോൾ പുരാതന കാലഘട്ടത്തിൽ ആ പ്രദേശത്തുള്ള ആൾക്കാരായിരുന്നു പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുണ്ട്. ഇന്ന് മാറിയ കാലഘട്ടത്തിൽ, മാറിയ മോശായിൽ ഇന്ന് പോസ്റ്റ് ഓഫീസിൽ എവിടെ ഉള്ള ജീവ ആൾക്കാർക്ക് വേണമെങ്കിലും ഏത് പോസ്റ്റ് ഓഫീസിൽ വേണമെങ്കിലും പോസ്റ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ഓർഡറും കാര്യങ്ങളെല്ലാം മാറുന്നു. പുതുതലമുറ വരുന്ന ആൾക്കാർ ബിരുദധാരികളും ബിരുദാനന്തര ബിരുദധാരികളും അതുപോലെ തന്നെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരുമൊക്കെയാണ് ഇന്ന് പോസ്റ്റ് ഓഫീസിലേക്ക് വരുന്നത്. അതുകൊണ്ട് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ, അതുകൊണ്ട് തന്നെ അവർക്ക് ഈ സാങ്കേതിക വിദ്യകളൊക്കെ വളരെ എളുപ്പത്തിൽ ജനങ്ങൾക്ക് കൈമാറുവാൻ സാധിക്കും. അതിനനുസരിച്ചുള്ള സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം ഓരോ വർഷം കൂടുമ്പോൾ പുതിയ പുതിയ ഇതുപോലെയുള്ള മേഖലകളിലേക്ക് പോസ്റ്റ് ഓഫീസ് പോകും. അങ്ങനെ ക്രമേണ ക്രമേണ പോസ്റ്റ് ഓഫീസ് ഇന്ത്യ മറ്റേ ഇന്ത്യയിലെ തന്നെ ഹൈടെക് സംവിധാനത്തിലേക്ക് എത്തിക്കുകയാണ്.
ഓക്കെ, പോസ്റ്റ് ഓഫീസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിലനിൽക്കുന്നൊരു സ്ഥാപനമാണ്. അവിടുത്തെ കർഷകരും ഉൾപ്പെടുന്ന ഗ്രാമീണരാണ് പോസ്റ്റ് ഓഫീസിനെ എളുപ്പം ആശ്രയിക്കുക. നിരവധിയായ പദ്ധതികളും സാറ് സൂചിപ്പിച്ചു. ഇത്തരം ഒരുപാട് സംരംഭങ്ങൾ, പദ്ധതികൾ പോസ്റ്റ് ഓഫീസിനുണ്ട്. ഇത് ജനങ്ങളെ അറിയിക്കുവാൻ എത്രത്തോളം ബോധവൽക്കരണം അല്ലെങ്കിൽ പരസ്യമൊക്കെ ഈ പോസ്റ്റ് ഓഫീസ് ചെയ്യുന്നുണ്ട്?
പോസ്റ്റ് ഓഫീസിൻ്റെ ഏറ്റവും വലിയ പരസ്യം അവിടുത്തെ ജീവനക്കാർ തന്നെയാണ്. പോസ്റ്റ്മാൻമാർ ആ ഏരിയ മുഴുവൻ കവർ ചെയ്യുന്ന ആളാണ് പോസ്റ്റ്മാൻ. അതുപോലെ തന്നെ അവിടുത്തെ പോസ്റ്റ് മാസ്റ്റർ, അവിടുത്തെ പോസ്റ്റൽ സ്റ്റാഫുകൾ, ഇവരൊക്കെ അവിടെയുള്ള ജനങ്ങളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ, ടൗൺ ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബന്ധപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പോസ്റ്റ് ഓഫീസ് സ്കീമുകൾ ജനകീയമാക്കിയിട്ടുണ്ട്. ഒരു പോസ്റ്റ് ഒരു വീട്ടിലെ ഒരാൾക്കേലും ഒരു അക്കൗണ്ട് ഇതിലുണ്ട്. ആ രീതിയിലേക്ക് മാറുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സുകന്യാ സമൃദ്ധി അക്കൗണ്ടുകളൊക്കെ പോസ്റ്റ്മാൻമാർ നിരന്തരം വീടുകളിലേക്ക് ബന്ധപ്പെടുമ്പോൾ ഏത് വീട്ടിലാണ് ഈ പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ ഉള്ളത് എന്നതിനെക്കുറിച്ച് അവർക്ക് ഏകദേശം സർവേ നടത്തുന്നുണ്ട്. ഈ സർവേയുടെ സർവേ നടത്തി ഇതിൻ്റെ റിപ്പോർട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ എന്ത് ചെയ്യുക, കൂടുതൽ ജനങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫ്ലെറ്റുകൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ്മാൻമാർ മുഖാന്തിരം ഞങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്, വീടുകളിൽ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ഇതിൻ്റെ പരസ്യമായ ബോർഡുകൾ വരുമ്പോൾ അവർ സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജനങ്ങൾക്കറിയാം. അതുപോലെ തന്നെ പിന്നെ ഇടയ്ക്ക് പത്രത്തിലും അതുപോലെ തന്നെ ടി വിയിലും അതുപോലെയുള്ള ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ്. പിന്നെ ഏറ്റവും വലുത് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. കാരണം ആദ്യ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസും അതുപോലെ റൂറൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിലും ഒക്കെ ചേർന്ന ആൾക്കാരുണ്ട്. അവരുടെ എല്ലാം കാലാവധി കഴിയുമ്പോൾ അവർ വീണ്ടും വീണ്ടും അവരുടെ അവർക്ക് പ്രായം കുറഞ്ഞെങ്കിൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് അതിൽ ചേരാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും അവരവരുടെ മക്കളുടെ പേരിലും ബന്ധുക്കാരുടെ പേരിലും ഒക്കെ വീണ്ടും, കാരണം അവർ പ്രതീക്ഷിക്കാത്ത ഒരു വലിയ സംഖ്യയാണ് അവർക്ക് കിട്ടുന്നത്, ഇതിൻ്റെ ബോണസായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് അവർ പ്രതീക്ഷിക്കാത്ത ഒരു സംഖ്യ കിട്ടുമ്പോൾ പലപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി വീണ്ടും വീണ്ടും ഇതിലേക്ക് ചേരുന്നു. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ കസ്റ്റമേഴ്സ് തന്നെ വീണ്ടും വീണ്ടും സ്കീമിൽ ചേരുന്നു, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കാർ, അവരുടെ മക്കൾ, മക്കളായിട്ട് അങ്ങനെ ഇത് തലമുറ തോറും ഇങ്ങനെ തുടർന്നു കൊണ്ട് പോകുന്ന ഒരു പ്രക്രിയയായി മാറുന്നു.
വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കർഷകരും ആദിവാസി വിഭാഗക്കാരും കൂടുതൽ ഉള്ള ജില്ലയാണ്. അപ്പം ആദിവാസി വിഭാഗക്കാർക്ക് പ്രത്യേകം പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ളവരൊക്കെ ഈ പദ്ധതികൾ എത്രത്തോളം നമ്മുടെ ജില്ലയിൽ ഉപയോഗിക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്?
നമ്മുടെ വയനാട് ജില്ലയിലെ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട വളരെയധികം ആൾക്കാർ ഈ സ്കീമിൽ ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സുകന്യാ സമൃദ്ധി അക്കൗണ്ട് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സ്കീമാണെന്ന് ഞാൻ പറഞ്ഞു. അത് അങ്ങനെയുള്ള നിക്ഷേപങ്ങളിൽ മറ്റു പലരും സ്പോൺസർ ചെയ്തു കൊടുക്കുന്നുണ്ട്. മറ്റ് ഏജൻസികൾ സ്പോ ഇവരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങി കൊടുക്കുന്നുണ്ട്. ആ രീതിയിലും ഇപ്പോൾ പദ്ധതികൾ അത് നടക്കുന്നുണ്ട്. പലരും പറയുന്നുണ്ട്, എന്ത് ചെയ്യുക, സുകന്യാ സമൃദ്ധി പത്ത് വയസ്സിൽ താഴെ നമ്മൾ സർവേ നടക്കുമ്പോൾ അവർക്ക് ഇത്രയും ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പഞ്ചായത്ത് മെമ്പർമാരും അതിന് മുന്നോട്ട് വരുന്നത്. അതുപോലെ തന്നെ പല സന്നദ്ധ സംഘടനകൾ പല സംഘടനകൾ അത് മുന്നോട്ട് വന്ന് അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരുടെ പേരിലും ഡിപ്പോസിറ്റുകൾ നിലവിൽ നിൽപ്പുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് പറയാം. കാരണം ഏതൊക്കെ മേഖലകളാണ് പോസ്റ്റ് ഓഫീസ് സ്പർശിക്കാത്തത് ഇതുവരെ? അങ്ങനെ ചോദിക്കുന്നതായിരിക്കും എനിക്ക് എളുപ്പം തോന്നുന്നു, കാരണം എല്ലാ മേഖലകളിലും പോസ്റ്റ് ഓഫീസ് കൈവച്ചിട്ടുണ്ട്.
പോസ്റ്റ് ഓഫീസ് അതെയോ ഉണ്ട്.
ഓക്കെ,
പോസ്റ്റ് ഓഫീസ് സ്പർശിക്കാത്ത മേഖലകളില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യമായ കർഷകർക്ക്, തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക്, അങ്ങനെ എല്ലാ ഇങ്ങേയറ്റം ഏറ്റവും ചെറുകിട, ആദ്യമേ ഞാൻ പറഞ്ഞു ചെറിയ സമ്പാദ്യങ്ങൾ പലപ്പോഴും എന്ത് ചെയ്യുക, പലപ്പോഴും പോസ്റ്റ് ഓഫീസിലെ സമ്പാദ്യങ്ങൾ ചെറിയ ചെറിയ സേവിങ്സ് അക്കൗണ്ട് സമ്പാദ്യങ്ങൾ വീട്ടമ്മമാർ, അതുപോലെ തന്നെ ചെറുകിട കർഷകർ, അത് ചെറിയ ബിസിനസ്സുകാർ, ഇവരൊക്കെയാണ് ആദ്യ ഇവരൊക്കെയാണുള്ളത്. ഇവർക്കൊക്കെ എളുപ്പമായ സ്കീമുകളാണിതുള്ളത്. കാരണം ഈ സ്കീമിൽ പദ്ധതി നിക്ഷേപിച്ചാൽ ഇവർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പദ്ധതി പിൻവലിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ എ ടി എം കാർഡുണ്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ആ കാർഡ് വാങ്ങിച്ച് ആ കാർഡും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടും ഇത് തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം, ലിങ്ക് ചെയ്യാൻ സാധിക്കും.
ലിങ്ക് ചെയ്യാൻ
ഇത് തമ്മിൽ ലിങ്ക് ചെയ്യാം. ആ ലിങ്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഓരോ ഇതിലും ബാലൻസ് എത്രയുണ്ട്, എമൗണ്ട് നമുക്കുണ്ട് എന്ന് നമ്മുടെ മൊബൈലിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. ഇന്നത്തെ കാലത്ത് മൊബൈൽ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, മൊബൈൽ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് തന്നെ ഈ സ്കീമുകളെക്കുറിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് തന്നെ നമുക്കിതിൽ നമ്മുടെ പണം നിക്ഷേപിക്കാം. മറ്റാരെയും ഒരു ഇടനിലക്കാരെയും ആശ്രയിക്കാതെ തന്നെ നമ്മുടെ ബാലൻസ് എത്രയുണ്ട് എന്നറിയാനുള്ള സംവിധാനം പോലും ഇന്ന് നമുക്കുണ്ട്.
ഇതിന് ഒരു മ- മറുവശം കൂടിയുണ്ട്. കത്തിടപാടുകളാണ് പോസ്റ്റ് ഓഫീസിന് ആദ്യം ഉണ്ടായിരുന്നതും അതിൻ്റെ ഒരു അടിത്തറ എന്നുള്ളത്.
അതെ,
ഇന്ന് കത്തിടപാടുകൾ എവിടെ എത്തി നിൽക്കുന്നു? കത്തിടപാടുകൾ കൂട്ടാൻ പോസ്റ്റ് ഓഫീസിന് എന്തെങ്കിലും പദ്ധതിയുണ്ടോ?
കത്തിടപാടുകൾ ഇന്ന് പ്രധാനമായിട്ടും കത്തിടപാടുകൾ വരുന്നത് വക്കീലന്മാരയക്കുന്ന കത്തുകൾ, അതുപോലെ തന്നെ കോടതി അയക്കുന്ന കത്തുകൾ, ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്ന് അയക്കുന്ന കത്തുകൾ, ഇൻ്റർവ്യൂ കാർഡുകൾ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട്. അല്ലാതെ ഒരിക്കലും ഒരാൾ വ്യക്തിപരമായിട്ട് അയക്കുന്ന കത്തുകൾ ഇന്നില്ല. ആ കാലഘട്ടം കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മാസികകൾ, വിവിധ സംഘടനകൾ, സ്ഥാപനങ്ങൾ, ഇവരെല്ലാം മാസികകൾ ഓരോ മാസവും അവരുടെ അവരുടെ പദ്ധതിയെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളും ഇതൊക്കെ അറിയിക്കാൻ വേണ്ടി മാസികകൾ അയക്കുന്നുണ്ട്. ഇതെല്ലാം കൃത്യം കൃത്യമായിട്ട് ഓരോരുത്തരുടെയും വീടുകളിൽ എത്തിക്കുന്നുണ്ട്. കത്തുകൾ എന്നുള്ള അവസ്ഥയിലേക്ക് മാറി ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് വന്നതുകൊണ്ടാണ് പോസ്റ്റ് ഓഫീസ് ഇപ്പം നിലനിൽക്കുന്നത്. എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ആദ്യമേ പറഞ്ഞ നമ്മളുടെ ആ പുരാതനമായിട്ടുള്ള ആ സംഭരണവും വിതരണവും അതും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരേപോലെ പോകുന്നുണ്ട്.
പോസ്റ്റ് ഓഫീസ് നൂറ് ശതമാനം കാലത്തെ അതിജീവിച്ചു എന്ന് തന്നെ പറയാം തീർച്ചയായും. അല്ലെങ്കിൽ കാലത്തെ അതിജീവിക്കട്ടെ എന്നാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞു. പോസ്റ്റ് ഓഫീസ് ഇനിയും വളരട്ടെ. കൂടുതൽ പദ്ധതികൾ ആലോചിച്ച് നടപ്പിലാക്കുന്നതിൽ ഏഹ്, സർക്കാരിന് കഴിയുന്നുണ്ട്. കൂടുതൽ ജനകീയ പദ്ധതികൾ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇനിയും അത് തുടരട്ടെ. നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ തലയുയർത്തി തന്നെ ഏഹ്, നമ്മുടെ പോസ്റ്റ് ഓഫീസുകൾ നിലനിൽക്കട്ടെ. ജനങ്ങൾ അവിടെ ആശ്രയിക്കട്ടെ എന്ന് റേഡിയോ മാറ്റൊലി ആശംസിക്കുകയാണ്. നന്ദി.
Thank you. ഇത് കേൾക്കുന്ന ഓരോ ശ്രോതാക്കളും അവനവൻ്റെ പോസ്റ്റ് ഓഫീസ്, ആ പോസ്റ്റ് ഓഫീസിനെ ജനകീയമാക്കി മാറ്റേണ്ടത് അവിടെയുള്ള ഓരോ ഇടപാടുകാരുമാണ്. അതുകൊണ്ട് ഇത് ഇത്തരം എന്ത് ചെയ്യുക, നിക്ഷേപ പദ്ധതികൾ, അതുപോലെ തന്നെ ഇൻഷുറൻസ് സ്കീമുകൾ, ഇതിലൊക്കെ ഓരോരുത്തരും ഓരോ കുടുംബങ്ങളിലെ ഓരോരുത്തരും ഓരോ സ്കീമുകളിലേലും ചേർന്ന് ഈ ജനകീയ പദ്ധതിയെ വിജയിപ്പിക്കുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഏത് പോസ്റ്റ് ഓഫീസിൽ സമീപിച്ചാലും അവിടുന്ന് ലഭിക്കുമെന്നാണ്. ഇതിന് അവസരം തന്ന എല്ലാവർക്കും അതുപോലെ റേഡിയോ മാറ്റൊലിക്കും ഇതിൻ്റെ ഡയറക്ടർക്കും നന്ദി.
Thank you. ശ്രോതാക്കൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് തപാൽ ഓഫീസിൽ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സേവനങ്ങളെയും പദ്ധതികളെയും പറ്റിയാണ്. സംസാരിച്ചത് ബിജു ജോസ്, mail overseer, Thalassery division, Mananthavady. ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും സർക്കാരിന്റെ മറ്റൊരു വകുപ്പിലെ സേവനങ്ങളും പദ്ധതികളുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.